ആക്ച്വലി എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വലിയൊരു ആ, അബദ്ധം പറ്റിയിരിക്കുകയാണ്. ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ, എന്താ പറയുക, trading
Hundred percentage trusted and government satisfied, go and D M him. നമ്മളെല്ലാവരും തന്നെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് നമ്മുടെ Helen Of Sparta യുടെ തട്ടിപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്ന, അങ്ങനെ തന്നെ പറയാം, പച്ച അങ്ങനെ തന്നെ പറയാം, പണമിരട്ടിപ്പ് എന്ന് പറയുന്ന തട്ടിപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ Helen Of Sparta ചെയ്തതും മറ്റുള്ളവർ അത് ഏറ്റെടുക്കുകയും അതിനെതിരെ പ്രതികരണങ്ങൾ വരികയൊക്കെ ചെയ്ത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. ഞാൻ ആ വീഡിയോ കണ്ടത്. പക്ഷെ എനിക്ക് തോന്നുന്നു തമിഴിലെന്തോ ആയിരുന്നു, തമിഴ് ലാംഗ്വേജിൽ എന്തോ ആയിരുന്നു ഈ പുള്ളിക്കാരത്തി ഇട്ടിരുന്നത്. അതിനുശേഷമാണ് ഇത് അങ്ങോട്ട് പൊങ്ങി കുത്തിപ്പൊങ്ങിയൊക്കെ വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിലോട്ട് കിടക്കുന്നതിന് മുമ്പ് തന്നെ Helen Of Sparta യുടെ ഒരു മാപ്പ് വീഡിയോ ഉണ്ട്. എനിക്ക് അബദ്ധം പറ്റിപ്പോയി നമ്മളൊരു മാപ്പ് വീഡിയോ ഉണ്ട്, അതും കൂടി കണ്ടിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം.
ആക്ച്വലി എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വലിയൊരു ആ, അബദ്ധം പറ്റിയിരിക്കുകയാണ്. ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ, എന്താ പറയുക, ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം I thought ഇത്രയും ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെങ്ങനെ കുട്ടി ശരിയാണ്? താൻ ചെയ്യുമ്പോൾ അത് അബദ്ധവും മറ്റുള്ളവർ ഇതേപോലത്തെ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ കുറ്റവുമായിരിക്കും. ഞാനൊരു കാര്യം ഉള്ളത് പറഞ്ഞിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഇമാതിരി കൊള്ളരുതായ്മ കാണിക്കുന്നത് മൊത്തം ഡാഡ്ലെസ് പരിപാടിയാണ്. ഇത് നമ്മളെ വിശ്വസിച്ച് നിങ്ങൾ ഭയങ്കര ഇൻഫ്ലുവൻസർ, എന്തോന്ന് ഇൻഫ്ലുവൻസറാണ്, അഞ്ചാറ് ഫോളോവേഴ്സ് ഉണ്ടാക്കി കഴിയുമ്പോൾ പിന്നെ ഞാൻ ഇൻഫ്ലുവൻസറാണ്, ഇൻഫ്ലുവൻസർ, ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്യും, നിങ്ങളെല്ലാവരും ഇൻഫ്ലുവൻസ് ചെയ്യും, നിങ്ങൾ എൻ്റെ ഇൻഫ്ലുവൻസ് കണ്ട് വളരണം, തളരണം. എടാ ഇവന്മാരൊക്കെ ഈ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ മോന്തയ്ക്ക് വാരി തേക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ റോക്കറ്റ് പറത്താൻ പറയുന്നത്, കാശിട്ടാ ഇരട്ടിച്ച് കിട്ടും എന്നൊക്കെ പറയുന്നത് ഇവന്മാർ ചെയ്യത്തില്ല. ഏ ഞാനാണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യത്തൊന്നുമില്ല. നിന്നെയൊക്കെ പറ്റിച്ച് കാശുണ്ടാക്കാൻ ഓരോ കമ്പനികൾ ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ ഓരോ തട്ടിപ്പുകാരിരിക്കുക, ഇവന്മാർക്ക് കൊണ്ട് കുറച്ച് കാശങ്ങ് കൊടുക്കും. അതിൽ നിന്ന് തട്ടിപ്പിൽ നിന്ന് കിട്ടുന്ന ഒരു വിഹിതം കൊണ്ട് കൊടുത്തിട്ട് പറയും ഒന്ന് പ്രൊമോട്ട് ചെയ്ത് വിട്ടുക. പിന്നെന്താ ഇങ്ങനെ ഒന്നൊരു കാശല്ലേ പുളിക്കുമെന്ന് പറഞ്ഞ് ഇവന്മാരെ മേടിച്ച് കീശയിൽ വെച്ചിട്ട് ഒരു വീഡിയോ അങ്ങ് ഇടും. ഈ വീഡിയോ കണ്ടോണ്ടിരിക്കണവന്മാർ, ഓ എൻ്റെ മെയിൻ ആളാണ്, ഞാൻ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ട്രസ്റ്റഡ് ആണ്, ട്രസ്റ്റഡ് ട്രസ്റ്റഡ് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും അങ്ങോട്ട് കുറച്ച് കാശ് കൊണ്ട് ഇട്ട് നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതല്ലേ, എൻ്റെ ആൾ പറഞ്ഞതാ, എൻ്റെ ചേച്ചി പറഞ്ഞതല്ല, എൻ്റെ ചേട്ടൻ പറഞ്ഞാ, ഞാൻ കൊണ്ടിടും, ഇവരെന്നെ ചതിക്കില്ല എന്ന് പറയും, നീയൊക്കെ കൊണ്ടിടും. അങ്ങനെ ഇടാൻ നിൽക്കരുത്, പക്കാ പറ്റീരാണ്. ഈ Helen Of Sparta എന്ന് പറയുന്നത് ഒന്നും അറിയില്ലേ. കഴിഞ്ഞ ദിവസം സീക്രട്ട് ഏജന്റ് Helen Of Sparta യുടെ ഡൂഡ്, ഇവർ തമ്മിൽ ഡൂഡ് ഡൂഡാണല്ലോ, ഇവർ തമ്മിൽ ഡൂഡ് ഡൂഡാന്നാണ് എപ്പോഴും പറയുന്നത്. അപ്പോൾ ഈ ഡൂഡ് വന്നിട്ട് അത് സീക്രട്ട് ഏജന്റ് വന്നിട്ട് പറയുന്നുണ്ട് ഡ്യൂഡിന് അബദ്ധം പറ്റിപ്പോയതാണ്, ഡ്യൂഡ് ഒരു മാപ്പ് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട്. എടീ ഡ്യൂഡ് എത്ര നാളായി ഈ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും അല്ലെങ്കിൽ ഈ യൂട്യൂബ് ആണെങ്കിലും വീഡിയോ ഇടുന്നുണ്ട്. കേട്ടോ, അബദ്ധം പറ്റിപ്പോയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ചോറ് തന്നെ തിന്നുന്നത്. ഈ നാട്ടുകാരുടെ മുഴുവനും കുറ്റം ചെയ്തിട്ടാണ് കേട്ടോ പറയുന്നത്, നാട്ടുകാരുടെ മുഴുവൻ കാര്യങ്ങളും പറയുന്നുണ്ട്. ഏഹ് അവർ ചെയ്തത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മളത് പറയുമ്പോൾ നമുക്കും കൂടി ഒരു യോഗ്യത വേണം. എന്നാൽ ഞാൻ അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ ആൾക്കാരെ പറ്റിച്ച് തിന്നില്ല എന്നുള്ളൊരു യോഗ്യത നമുക്ക് വേണം. ഏത് ഈ Helen Of Sparta ഇട്ടൊരു വീഡിയോയുടെ കാര്യം ഞാൻ പറയും. ഒലീവിയ ഡിസൈൻസ് അവന്മാർ ചെയ്തത് തട്ടിപ്പാണ്. ഇപ്പം ഈ Helen Of Sparta ചെയ്തത് തട്ടിപ്പല്ലേ? ഏ പിന്നെ എന്തോന്ന് നിങ്ങൾ രണ്ടുപേരും ചെയ്ത തട്ടിപ്പാണ്. പിന്നെ അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ പണം കൊണ്ടിട്ട് കൊടുത്തിട്ട് പണം ഇരട്ടിപ്പിച്ച് തരുമെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. അവരവരുടെ എന്താ പറയുക, തൊഴിലാളികളെ ചൂഷണം ചെയ്തു, പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ തൊഴിലാളികളെ ചൂഷണം ചെയ്ത് ജീവിച്ച കുറച്ച് എന്താ പറയുക അട്ടകൾ, ഈ ചോര കുടിച്ച് ജീവിക്കുന്ന അട്ടയില്ല, അതേപോലത്തെ കുറച്ച് അട്ടകൾ അതാണ് ഈ ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ Helen Of Sparta ചെയ്തത് എന്താ? സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെ ഫോളോവേഴ്സിനെ പച്ചയ്ക്ക് അങ്ങ് പറ്റിക്കാൻ നൈസായിട്ട് കുറച്ച് കാശ് കിട്ടും. ഈ പ്രൊമോഷൻ എടുക്കുന്ന കാശിന് വേണ്ടിയിട്ടാണല്ലോ. നല്ല നല്ല പ്രൊമോഷൻസ് എടുക്കൂ. ഏഹ് ഈ ഇതുപോലത്തെ മണി മേക്കിംഗ് ഒക്കെ തന്നെയാണ് കൂടുതലും പ്രൊമോഷൻസിന് വരുന്നത്. ഇപ്പം ഒരുപാട് എന്താ പറയുക, സ്റ്റോക്ക് എക്സ്ചേഞ്ചിനൊക്കെ ഒരുപാട് ബ്രോക്കേഴ്സ് ഉണ്ട്, അവരെയൊക്കെ പരിചയപ്പെടും. അതൊക്കെ നല്ലതല്ലേ? നല്ല നല്ല ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. അല്ലാതെ ഗവൺമെന്റ് സാറ്റിസ്ഫൈഡ് അല്ല. ഗവൺമെന്റ് എന്താ സാറ്റിസ്ഫൈ ചെയ്യുന്നൊക്കെ പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുക്കുമോ? അത് കൊള്ളാമല്ലോ. അങ്ങനെയൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഗവൺമെന്റ് സാറ്റിസ്ഫൈഡ്, അതെന്ത് സർട്ടിഫിക്കറ്റ് ആണ്? എന്നിട്ട് ന്യായീകരിക്കാൻ കുറച്ച് ആൾക്കാർ. ഇങ്ങനെ ഞാൻ കാണിച്ചോട്ടെ, ഈ ദിൽഷയൊക്കെ ഉണ്ടായിരുന്ന സീസൺ ഉണ്ടല്ലോ, നാലാം സീസൺ, അത് കഴിഞ്ഞപ്പോൾ ദിൽഷ ഇതുപോലത്തെ ഒരു സംഭവം ഇട്ടായിരുന്നല്ലോ, ഈ പ്രൊമോഷൻ പ്രൊമോഷൻ പരിപാടി ഇട്ടായിരുന്നല്ലോ. അന്ന് എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു. നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി സായികൃഷ്ണൻ പോക്കറ്റിൽ കിടക്കുന്ന കാശ് എടുത്ത് കൊടുത്തു, ഇപ്പം പൈസ പോയെന്ന് പറഞ്ഞാൽ ഏഹ് അതെന്തുമാത്രം വീഡിയോ ചെയ്തായിരുന്നു. പിന്നെ തൻ്റെ കൂടെയുള്ള ഈ Helen Of Sparta ഇങ്ങനെ ഒരു പരിപാടി ചെയ്തപ്പോൾ എന്തുകൊണ്ട് ഏഹ് എടാ അങ്ങനെയല്ല, നമ്മളൊരു എന്താ പറയുക, നമ്മൾ ഇങ്ങനൊരു സംഭവം ചെയ്യുമ്പം, നമ്മൾ ഇതേപോലത്തെ ഒരു വീഡിയോസ് ചെയ്യുമ്പം, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലത്തെ കാര്യങ്ങളിൽ ഇടപെടുമ്പം നമ്മുടെ കൂടെ നിൽക്കുന്നവൻ കൊള്ളരുതായ്മ കാണിച്ചാലും പറയണം, അവൻ കാണിച്ചത് കൊള്ളരുതായ്മയാണ്, എനിക്ക് തെറ്റാണെന്നുള്ള കാര്യം പറയണം. അല്ലാണ്ട് എൻ്റെ സീക്രട്ട് ഏജന്റ് എൻ്റെ എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ സപ്പോർട്ട് ചെയ്യും, ഞാൻ സപ്പോർട്ട് ചെയ്യും. എനിക്ക് എന്തോന്ന് പിന്നെ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നത് എന്താണുള്ളത്? പിന്നെ പിന്നെ ഘോര ഘോരം ഇരുന്നുണ്ട് ഇത് പ്രസംഗിക്കുന്നുണ്ടല്ലോ, സാമൂഹിക പ്രതിബദ്ധതയാണ് മറ്റേതാണ് മറിച്ചാണ്. അല്ലെങ്കിൽ പറയണം, അല്ലെങ്കിൽ നമ്മൾ സഞ്ജു ടെക്കിനെയൊക്കെ പോലെ എന്ത് തെറി വിളിയാണ് കേൾക്കുന്നത്, എന്തുമാത്രം. ഞാൻ തന്നെ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചിട്ടുണ്ട് സഞ്ജു ടെക്ക്. നീ പറഞ്ഞോടാ മോനെ, നീ പറഞ്ഞോടാ മോനെ, അതല്ലേ അതിൻ്റെ അർത്ഥം. എൻ്റെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ട്, സോറി ലൈക്ക് ചെയ്ത് നമുക്കറിയാൻ പറ്റില്ലല്ലോ, കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഏഹ് അതിനകത്ത് ഞാൻ പറയുന്നുണ്ട് സഞ്ജു ടെക്ക് കാണിക്കുന്ന കൊള്ളരുതായ്മയാണ് ഈ ഇതുപോലെ റോക്കറ്റ് പറത്തുവോ അല്ലെങ്കിൽ ബെറ്റ് വെക്കുവോ കളർ പിടിക്കുകയോ എന്നൊക്കെ പറയുന്ന ആ ആപ്പ് ആപ്പുകളെ പരിചയപ്പെടുത്തുന്നത് പക്കാ കൊള്ളരുതായ്മയാണ് ഞാൻ പറയുന്നുണ്ട്. എന്നിട്ട് എൻ്റെ വീഡിയോയ്ക്ക് വന്ന് കമൻറ്റ് ഇട്ടിട്ട് പോയിട്ടുണ്ട്. അതേപോലെ നാണമില്ലാണ്ട് നമുക്ക് കാശ് മതി, ആളെ പറ്റിച്ചാണെങ്കിലും നമുക്ക് കാശ് മതി എന്നുള്ള രീതിയിലാണെങ്കിലും ഓക്കെ. പക്ഷേ സഞ്ജു ടെക്ക് വേറെ വീഡിയോകളൊന്നും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വീഡിയോകളൊന്നും ഇടുന്നില്ല. പുള്ളി ലൈഫ് സ്റ്റൈൽ ബ്ലോഗിങ് ആയിട്ട് ഇങ്ങനെ എത്ര ചീത്ത വിളിക്കേട്ടാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതേപോലെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതേപോലെ എത്രയോ പേര് ചെയ്യുന്നുണ്ട് മണി മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവരുടെ പേര് എന്തോ അമ്മൂട്ടൊക്കെ എന്തോ പേര് ചെയ്യാൻ പറ്റും ഒരു ചാനലുണ്ട്. ആ ചാനലിനകത്ത് വന്നിട്ട് നിങ്ങൾ സർവേ ചെയ്യൂ, നിങ്ങൾക്കത് കിട്ടും, ഇത്ര ഡോളർ കിട്ടും, അത്ര ഡോളർ. എന്നിട്ട് ഈ സർവേക്കൊക്കെ പോകുമ്പോൾ അമ്മ നമ്മുടെ എന്താ പറയുക, പാൻ കാർഡ് നമ്പർ ചോദിക്കും, ആധാർ കാർഡ് നമ്പർ ചോദിക്കും, നമ്മുടെ എല്ലാ ചരിത്രങ്ങളും അവന്മാർ ചോദിക്കും. എന്നിട്ട് സർവേ ചെയ്യാൻ പറയും. സർവേ ചെയ്യുമ്പോൾ കിട്ടുന്നത് ചിലപ്പോൾ ഒരു സർവേ ചെയ്യുമ്പോൾ കിട്ടുന്നത് പോയിന്റ് ടു ഫൈവ് ഡോളർ ആയിരിക്കും. അപ്പോൾ നമുക്ക് വിഡ്രോ ചെയ്യണമെങ്കിലോ ആയിരം ഡോളർ ആകണമെന്ന് പറയും. ഈ ആയിരം ഡോളർ ആകണം വരെ നമ്മൾ എന്തുമാത്രം പണിയെടുക്കണം. പിന്നെ ക്യാപ്ച ടൈപ്പിംഗ് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ എല്ലാം കൂടി അങ്ങ് പറയും. ഇത് ഞാൻ പ്രത്യേകം വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റിരുന്നതാണ്, അപ്പോൾ എല്ലാം കൂടി പറയാം. ക്യാപ്ച ടൈപ്പിംഗ്, ഈ ക്യാപ്ച ടൈപ്പിംഗ് ഒക്കെ പറഞ്ഞാൽ ഭൂലോക തട്ടിപ്പ്. ക്യാപ്ച ടൈപ്പിംഗ് ഇപ്പോൾ ഇത്ര പൈസ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് സർവേ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര പൈസ കിട്ടും, നമ്മളൊരു വീഡിയോ കണ്ട് ഇത്ര പൈസ കിട്ടും, സ്റ്റാറ്റസ് ഇട്ട് എത്ര പൈസ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അവന്മാർ ഇങ്ങനെ അതിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കാണാനും ഇതൊക്കെ ചെയ്യാനും വേറെ ഈ വീഡിയോയ്ക്ക് എന്ത് വ്യൂ ആണോ, അതായത് തൊഴിലില്ലായ്മ തന്നെ ഡേ.
ഏഹ് ഈ തൊഴിലില്ലാത്ത ആളുകളെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ എല്ലാവരുടെയും ഉദ്ദേശം. ഈ Helen Of Sparta ചെയ്തതെന്ന് വെച്ചാലും പത്ത് രൂപ കൊണ്ടിട്ടാ ഇരുപത് രൂപ കിട്ടും. അത് ഡി എം എന്തുവാണ് government satisfied D M him, അവനോട് പോയി ചോദിച്ചാൽ മതി. ഞാനൊരു വീഡിയോ ഇട്ടതേ ഉള്ളൂ, അവനോട് അവന് പോയി ഡി എം അയച്ചാൽ മതി, ബാക്കി എല്ലാ കാര്യങ്ങളും പുള്ളി ചെയ്ത് തന്നോളൂ എന്ന്. ഇതൊക്കെ എന്തടേ? അപ്പോൾ നിങ്ങളങ്ങനെ പോകാനാണ് ഉദ്ദേശമെങ്കിൽ അങ്ങനെ പോവുക. അല്ലാണ്ട് നാട്ടുകാരെ മുഴുവൻ പിടിച്ചു നിർത്തിയിട്ട് നമ്മൾ അവർ ചെയ്യുന്ന തെറ്റുകളും മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകളും ഒക്കെ അനലൈസ് ചെയ്തിട്ട് അതിനെപ്പറ്റി വീഡിയോ ഇട്ട് അതിനെപ്പറ്റി നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടും നമ്മൾ കൊള്ളരായ്മ കാണിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവുമോ? ഒന്ന് ചിന്തിച്ചു നോക്കി. പിന്നെ സീക്രട്ട് തന്നെ അണ്ണൻ്റെ കൂട്ടുകാർ അല്ലെങ്കിൽ അണ്ണൻ്റെ ഡ്യൂഡ്, അതിപ്പോൾ ആരായാലും തെറ്റ് ചെയ്ത ആളെ തെറ്റ് എന്ന് തന്നെ പറയണം എൻ്റെ അണ്ണ. അല്ലാണ്ട് എൻ്റെ ഡ്യൂഡാണെന്ന് വെച്ചിട്ട് ഞാൻ തെറ്റിന് എൻ്റെ ഡ്യൂഡ് തെറ്റ് ചെയ്ത് ഞാനൊന്നും പറയില്ല എന്നും പറഞ്ഞിട്ടിരുന്ന് കഴിഞ്ഞാൽ പിള്ളേരെ ഒരു പൊങ്കാലിൽ ഇട്ടച്ച് പോകും. കുറച്ചാൾ മുമ്പ് സീക്രട്ട് അണ്ണൻ്റെ കമൻറ്റ് ബോക്സിൽ ചീത്ത വിളിച്ചവന്മാർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പക്ഷേ അണ്ണൻ ഇമാതിരി പണി കാണിച്ചു കഴിഞ്ഞാൽ പിള്ളേർ നോക്കിയിരിക്കുക. അണ്ണൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു കുറേ കമൻറ്റ് ബോക്സൊക്കെ ഓഫാണെന്ന്. അതൊക്കെ പക്ക കൊള്ളരായ്മയുടെ. അവൻ്റെയൊക്കെ ഈ സീക്രട്ട് എൻ്റെയൊക്കെ വീട്ടിൽ പോയിട്ട് വീട്ടുകാരെയൊക്കെ പറയുക, വീട്ടുകാർ ചീത്ത പറയുക എന്നൊക്കെ പറഞ്ഞ് പക്ക കൊള്ളരായ്മ. അതുപോലെ തന്നെ ഈ Helen Of Sparta യുടെ വീഡിയോ പോയിട്ട് തട്ടിപ്പിനെ പറ്റി പറഞ്ഞു, ഏഹ് നിങ്ങൾ ആ തട്ടിപ്പ് വീഡിയോ ഇട്ടില്ലേ എന്തിനാണെന്നൊക്കെ പറ്റി പറഞ്ഞു. അതിനൊക്കെ തക്കതായിട്ടുള്ള എല്ലാ കമൻറ്റിലുള്ള മറുപടി Helen Of Sparta കൊടുക്കുന്നുണ്ട്. അതിനടിയിൽ എന്തോ ഗവൺമെൻറ് സാറ്റിസ്ഫൈഡ് സർട്ടിഫിക്കറ്റ് അതെന്താണെന്ന് അവരടുത്തും ചോദിച്ചപ്പോൾ ഈ പുള്ളിക്കാരത്തി ചോദിക്കുന്നത് അത് പറഞ്ഞിട്ട് നിനക്ക് എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഉരുളക്കുപ്പേരി എന്നുള്ള മറുപടി തന്നെ Helen Of Sparta കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരത്തി അളന്നൊന്നും പോകില്ല, പക്ഷേ ചെയ്തത് പക്കാ കൊള്ളരായ്മയാണ്. നാട്ടുകാരെ പറ്റിച്ച് തിന്നു കഴിഞ്ഞാൽ ദഹിക്കത്തില്ല കുട്ടി. പച്ചയ്ക്ക് അങ്ങനെ തന്നെ പറയാം, നാട്ടുകാരെ പറ്റിച്ച് തിന്നാൽ ദഹിക്കില്ല. സോ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എന്ത് ബൊട്ടിക്കോ അങ്ങനെ എന്തോ പരിപാടിയൊക്കെ ഉണ്ട്. ഇതിൽ നിന്നൊക്കെ അത്യാവശ്യം വരുമാനങ്ങളില്ലേ? ഈ ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം പൈസ കിട്ടത്തില്ലേ? നല്ല സ്റ്റോറികൾ. നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പൈസ കിട്ടത്തില്ലേ? നമുക്കൊക്കെ അറിയാം എന്തോരം കുറച്ച് കിട്ടുന്നത്. സോ അങ്ങനെയൊക്കെ കിട്ടില്ലേ? പിന്നെ ഈ ആൾക്കാരെ പറ്റിച്ച് തിന്നാ എന്തിനാ? ദഹിക്കില്ല കുട്ടി, ദഹിക്കില്ല. സോ ഇത്രയുള്ളത് നമുക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ബൈ, ടാറ്റാ.